പൂവാറന്തോടുന്ന് കിട്ടിയ നാരങ്ങ, കറി നാരങ്ങ എല്ലാം നമ്മൾ ഉപയോഗപ്രദമാക്കിയിട്ടുണ്ട്. അച്ചാറിട്ടു, അതുപോലെ തന്നെ കറി വെച്ചു, പിന്നെ നമ്മള് എണ്ണയും വിനാഗിരിയും ഇല്ലാത്ത അച്ചാറിട്ടു, 2 സൈസ് അച്ചാറിട്ടു. പിന്നെ ദാ ഉപ്പിലിടാൻ പോവാ. ഇനിയും ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് നമ്മുടെ ലീലാമ്മയ്ക്ക് കൊടുക്കാനാ. ലീലാമ്മയും ഓണത്തിന് ഒരു കറി വെക്കട്ടെ അല്ലെ. നമ്മളിതാ രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കിന്നൊക്കെ കളഞ്ഞിട്ട്, തൊലി കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞതാണ്. ഇതിപ്പോ എന്നാന്നറിയോ, ഉപ്പിലിട്ടതായിട്ട് കൂട്ടുകയും ചെയ്യാം. ഇല്ല എങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഒന്നും ഇല്ലാതിരിക്കുമ്പോ അതെടുത്തങ്ങ് അച്ചാറിടാം. ഓണത്തിന് എന്തായാലും ഉപ്പിലിട്ടത് കൂട്ടാം. ഒരു ഐറ്റം വേണമല്ലോ. എന്തായാലും എന്താ ഒരു ചില്ലുകുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. കല്ലുപ്പുണ്ട്, കുറച്ച് വിനാഗിരി. ഞാൻ കുറച്ച് മുളക് കൂടുതൽ എടുത്തേ. എന്തിനാന്നറിയോ, നല്ല എരിവുള്ള മുളക്. ഇതുകൊണ്ട് നമുക്ക് വേറെ പരിപാടികളുണ്ട്. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യുമ്പോ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഇതങ്ങ് ഉപ്പിലിട്ട് വെക്കാം. ഇതിലേക്ക് കണ്ടോ ഇട്ട് കൊടുക്കുവാണേ. ഉപ്പിയൊക്കെ നല്ലപോലെ വൃത്തിക്ക് തേച്ച് കഴുകി ഉണങ്ങിയെടുക്കണം കേട്ടോ. നേരത്തെ തന്നെ നമ്മൾ ഉപ്പിലിടുന്നതിനും അച്ചാറിടുന്നതിനും ഒക്കെ മുമ്പേ തന്നെ കുപ്പികൾ വൃത്തിയാക്കി, അല്ലെങ്കിൽ പൂപ്പല് പിടിക്കും. പൂപ്പല് പിടിച്ചാൽ പിന്നെ നമ്മൾ ഈ ചെയ്ത പണിയെല്ലാം വെറുതെ ആവും. തവി എടുക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ, ഉണങ്ങിയ തവിയായിരിക്കണം. മുളകൊക്കെ നല്ല പോലെ കഴുകി ഉണങ്ങിയെടുക്കണം എന്ന് പറഞ്ഞാൽ തുടച്ചെടുക്കണം, ജലാംശം ഇല്ലാതെ. പിന്നെ കാന്താരിമുളകാണെങ്കിലും അതുപോലെ തന്നെ ഇതിന് ഏറ്റവും നല്ലത് കാന്താരിമുളകാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ഉപയോഗിച്ചു പോയി, അതുകൊണ്ടാണ് നമ്മുടെ കയ്യിലില്ലാത്തത്. കുറച്ച് മുളകിട്ട് കൊടുത്തു. നല്ല രസമുണ്ടല്ലേ ക്രീമും പച്ച. പാകത്തിന് കല്ലുപ്പിട്ട് കൊടുക്കണം. കുറച്ച് വിനാഗിരിയെ മിക്സ് ചെയ്യുമ്പോഴത്തേനും എല്ലാം റെഡിയാവും കേട്ടോ. കുലുക്ക ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തൊരു നാരങ്ങയുടെ വെള്ളമുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ച് കഴിഞ്ഞപ്പം ഇതും കൂടെ ചേർത്ത് നമുക്കങ്ങ് ഇടാം. ഒരു കുപ്പിയിൽ ഇല്ല, കാണാനും മാത്രം ഇല്ല. പക്ഷെ ഞാൻ വലിയ കുപ്പി എടുത്തത് എന്തിനാന്നറിയോ, ചെറിയ കുപ്പിയിലെല്ലാം ഞാൻ ഓരോ സാധനങ്ങൾ അച്ചാറുകളായിട്ട് എല്ലാം ഉണ്ടാക്കി സെറ്റാക്കി വെച്ചു. കഴുകി ഉണങ്ങി വെച്ച കുപ്പി ഇപ്പൊ ഇതേ ഉള്ളൂ. അതുകൊണ്ടാ. മുളകിട്ടു, ഉപ്പിട്ടു, ഇത്ര മതി കേട്ടോ. വിനാഗിരി ഇത്ര മതി. കുപ്പി അങ്ങ് അടച്ചേക്കാവേ, ടൈറ്റാക്കി അടച്ചേരും. 2 നാരങ്ങ അരിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. ഇത് മതി നമുക്ക് കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കാം, സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാവേ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ വടുകപ്പുളി നാരങ്ങയൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ ഇതുപോലെ ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുവാണെങ്കിൽ ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ഒരു പണിയും കൂടി ഉണ്ട്. നല്ല പോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട്, അല്ലെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടാണെങ്കിലും നല്ല കനം കുറച്ച് അരിഞ്ഞിട്ട്, നല്ല വെയിലായി തുടങ്ങി നമുക്കിപ്പോ കേട്ടോ, നല്ല പോലെ വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങിക്കേ. ഉണങ്ങി എടുത്തു കഴിഞ്ഞാൽ അടമാങ്ങയൊക്കെ അച്ചാറിടുന്ന പോലെ. ഇപ്പൊ എനിക്ക് കിട്ടിയതെല്ലാം ഞാൻ ഉപയോഗിച്ചു. ഇനി ഞാൻ പറിച്ചുകൊണ്ട് വരും. നല്ല വെയിലാവുമ്പോ പറിച്ചുകൊണ്ട് വന്നിട്ട് ഉണങ്ങും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണങ്ങിയിട്ട് നമുക്ക് നല്ല എണ്ണയൊക്കെ ആ കടുകെണ്ണ ഉപയോഗിച്ച് തന്നെ നല്ല പോലെ അച്ചാറിടാൻ പറ്റും കേട്ടോ. അതൊക്കെ എത്ര കാലം വേണേലും ഇരുന്നോളും. ആ ഭരണിയിൽ ഇട്ടിട്ട് ഒരു കഷ്ണം എടുത്ത് കഴിച്ചാല് ഈ അടമാങ്ങയെക്കാട്ടിൽ ടേസ്റ്റാ. അപ്പം ഈ സാധനം വീട്ടിലുള്ളവര് ആരും നശിപ്പിച്ച് കളയരുത് കേട്ടോ. നല്ല പോലെ അതിനെ ഉപയോഗപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.